പഴയതുപോലെ ഇനി ആർക്കും വളരെ എളുപ്പത്തിൽ ആധാർ കാർഡ് ലഭിക്കുകയില്ല. 18 വയസ്സിന് മുകളിലുള്ളവർ ആദ്യമായി ആധാറിന് അപേക്ഷിക്കുമ്പോൾ പാസ്പോർട്ടിന് സമാനമായ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തിയിരിക്കണം. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആധാർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിന്, അതായത് സംസ്ഥാനത്തെ സർക്കാരുമായി സഹകരിച്ചാണ് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടപ്പാക്കുക. സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന നോഡൽ ഓഫീസർമാരും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ആണ് ഫിസിക്കൽ വെരിഫിക്കേഷന് നേതൃത്വം നൽകുക. ജില്ലാ തലത്തിലും സബ് ഡിവിഷൻ തലത്തിലുമാണ് നിയോഗിക്കുക. 18 വയസ്സിന് മുകളിലുള്ളവർ ആദ്യമായി ആധാറിന് അപേക്ഷിക്കുന്നവർ ബന്ധപ്പെട്ട ആധാർ കേന്ദ്രങ്ങളെയാണ് സമീപിക്കേണ്ടത്. സർവീസ് പോർട്ടൽ വഴി ലഭിക്കുന്ന മുഴുവൻ വെരിഫിക്കേഷൻ റിക്വസ്റ്റുകളും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമാരായിരിക്കും ആദ്യം പരിശോധിക്കുക. 180 ദിവസത്തിനകം ആധാർ നടപടികൾ പൂർത്തിയാക്കുന്ന വിധമായിരിക്കും ക്രമീകരണം. ആധാർ കാർഡിൽ ജനനത്തീയതി ഉണ്ടെങ്കിലും പ്രായം തെളിയിക്കുന്ന രേഖയ്ക്ക് ആധാർ കാർഡ് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് UIDAI വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയതായി പ്രിന്റ് ചെയ്യുന്ന കാർഡുകളിൽ ഇതിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ ചേർത്തു തുടങ്ങി. പാസ്പോർട്ട് എടുക്കുമ്പോൾ പ്രായം തെളിയിക്കുന്ന രേഖയിൽ കാണിക്കുന്ന ഒന്നായിരുന്നു ആധാർ കാർഡ്. പക്ഷേ അതിൽ നിന്നും ആധാർ കാർഡിനെ ഒഴിവാക്കിയിട്ടുണ്ട്. ആധാർ കാർഡ് എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം എന്നായിരുന്നു ജനങ്ങളുടെ ഒരു ധാരണ. എന്നാൽ ഇപ്പോൾ പല ആവശ്യങ്ങൾക്കും പല തിരിച്ചറിയൽ കാർഡ് ഉപയോഗിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ട് ജനങ്ങൾക്കും ഉണ്ട്. ആധാർ കാർഡിലെ വിവരങ്ങൾ ഓൺലൈനായി സൗജന്യമായി ചെയ്യുന്നതിനുള്ള സമയം 2024 മാർച്ച് വരെ നീട്ടിയിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവന കേന്ദ്രങ്ങൾ ഇവയിൽ പോയി അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഫീസായിട്ട് 50 രൂപ നൽകേണ്ടി വരും. ബയോമെട്രിക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ 100 രൂപയാണ് ഫീസായി കൊടുക്കേണ്ടി വരിക. 10 വർഷമായിട്ടും നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ രേഖകളുടെ വ്യക്തതയ്ക്ക് വേണ്ടി അപ്ഡേറ്റ് ചെയ്യണമെന്ന് UIDAIയുടെ നിർദ്ദേശവും ഉണ്ടായിരുന്നു.